പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മേലേ. പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ നീളേ. വിളിക്കുന്ന പേരുമാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ. പൊന്നുപ്പ എന്ന വിളിയും മക്കൾ മാറ്റുന്നേ, ഇന്നുറ്റവർ പോലും അതേറ്റു ചൊല്ലുമേ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മേലേ. ചലിക്കുന്ന മാംസപിണ്ഡം നമ്മള്, നാം ചിതലരിച്ചു തീരുമൊടുവിൽ മണ്ണില്. ഇന്നതില്ല രക്ഷയാർക്കും വാരില്, എല്ലാം ഇട്ടെറിഞ്ഞു പോണം പള്ളിക്കാട്ടില്. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മേലേ. തൊട്ടടുത്ത തുണിക്കടയിൽ വന്നുവോ, നിന്നെ കഫം ചെയ്യാൻ എടുത്തിടും വെള്ളത്തുണി എന്നുള്ള ചിന്ത കൽവിലില്ലാതിന്നു നാം നല്ല മുന്നം മറന്നോടിടുന്നതെന്തിന്? പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മേലേ. പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ നീളേ.